വിഘ്നേശ്വര പൂജയുടെ റിപ്പോർട്ട് തേടിയ വിദ്യാഭ്യാസ ഡയറക്ടർ സർക്കാർ സ്കൂളുകളിൽ ഉച്ചസമയത്ത് അനധികൃതമായി നടന്നുവരുന്ന ഇസ്ലാമിക വിശ്വാസപ്രകാരമുള്ള മുസ്ലിങ്ങളുടെ നമസ്കാരത്തിന്റെ റിപ്പോർട്ടും അടിയന്തിരമായി ശേഖരിക്കണം എന്ന് എൻ ടി യു ആവശ്യപ്പെട്ടു. നല്ലത്. ഒരു മതവിഭാഗത്തിന് മാത്രം കൊമ്പും തുമ്പിക്കയ്യൊന്നുമില്ല ഇവിടെ. ഇവിടെ എല്ലാവർക്കും ഈക്വൽ റൈറ്റ്സ് തന്നെയാണുള്ളത്. അങ്ങനെ ആകാനും പാടുള്ളൂ. കാള പെറ്റെന്ന് കേട്ട ഉടനെ തന്നെ കയറുമായിട്ട് പരിശോധനയ്ക്ക് വിദ്യാലയങ്ങളിലേക്ക് അയക്കുന്ന സമീപനമല്ല ഉദ്യോഗസ്ഥരിൽ നിന്ന് വേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൈവശപ്പെടുത്താനുള്ള രാഷ്ട്രീയ തട്ടിക്കൂട്ടലുകളും രാഷ്ട്രീയ പ്രീണനങ്ങളും ആയിരിക്കരുത്. അതൊക്കെ നടപ്പിലാക്കാനും തങ്ങളുടെ വോട്ട് ബാങ്ക് ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കാനുമുള്ള കരുക്കളാകരുത് വിദ്യാലയങ്ങൾ. കുറ്റ്യാടി നെടുമണ്ണൂർ എൽ പി സ്കൂളിലെ നവീകരണത്തിന്റെ ഭാഗമായിട്ടാണ് അവരൊരു ഗണപതി ഹോമം നടത്തിയത്. അത് സി പി എം നേതാക്കൾ ആക്രമിച്ച് തടസ്സപ്പെടുത്തിയെന്നാണ് വാർത്ത. ചൊവ്വാഴ്ച വൈകിട്ട് ആറരയോടുകൂടിയാണ് നെടുമണ്ണൂർ എൽ പി സ്കൂളിലെ മാനേജറുടെ നേതൃത്വത്തിൽ പൂജകൾ നടന്നത്. പൂജാവേളയിൽ സ്കൂൾ ഹാളിലേക്ക് C P M branch secretary V K കരുണന്റെ നേതൃത്വത്തിൽ എത്തിയ നൂറിലധികം നേതാക്കൾ ഇരച്ചു കയറി. പൂജ നടത്താൻ ആവശ്യപ്പെട്ടു, പൂജ നിർത്താൻ ആവശ്യപ്പെട്ടു. പൂജ നടത്താൻ മാനേജർ പറഞ്ഞു. മാനേജറുടെ മോനായിരുന്നു നേതൃത്വം. എന്നാൽ ഇവരാരും അതിന് തയ്യാറായില്ല. പിന്നീട് അവർ ഹാളിന്റെ വാതിൽ ചവിട്ടി പിടിച്ചപ്പോൾ പിന്നെ അക്രമമാണല്ലോ. വിളക്കുകളൊക്കെ ചവിട്ടി തെറിപ്പിച്ചു, ഭീഷണിപ്പെടുത്തി. സ്കൂളിൽ നടക്കുന്നത് ആർ എസ് എസിന്റെ ആയുധ പൂജയാണെന്നാണ് ആരോപിച്ചത്. അതാണ് പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കമാകുന്നത്. ആക്രമണത്തിൽ സ്കൂൾ ജനലുകള്, വാതില്, വൈദ്യുതി വിതരണ മീറ്റർ, ബോർഡ് ഇതൊക്കെ അട്ടിച്ചു പൊട്ടിച്ചു. മാനേജർ അരുണയുടെ ഭർത്താവ് രാജേന്ദ്രനെയും ആക്രമിച്ചു. രാജേന്ദ്രന്റെ കൈക്ക് സാരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട്. രാത്രി ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം മാനേജരെയും കുടുംബത്തെയും പ്രതിഷേധക്കാർ സ്കൂളിൽ തന്നെ തടഞ്ഞു വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് പോലീസ് എത്തി പ്രതിഷേധക്കാരെ പിടിച്ചുകൊണ്ട് പോകുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ മതമില്ലാത്ത ജീവനുണ്ടായ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. നമ്മുടെ നാട് മതേതരത്വമാണെന്നും മതരഹിതമാണെന്നുമൊക്കെ നമുക്ക് പറയാമെന്നുള്ളതല്ലാതെ ഒരു കാര്യവുമില്ല ഇതിലൊന്നും. കാരണം മറ്റൊന്നുമല്ല, മതത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുകയും മതത്തെ സംരക്ഷിക്കാനും മതത്തിന്റെ അനുഷ്ഠാനങ്ങളെയും വിശ്വാസങ്ങളെയും ഒക്കെ നമ്മളാണ് സംരക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണുന്നത്. ഇതൊക്കെയോ വന്നിട്ടുണ്ട്, നോക്കാൻ. ഞാൻ ഈ വിഷയം നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കാമെന്നാണ് പറഞ്ഞത്. അതെ ഷബീർ, അത് പറയണം. മതമില്ലാത്ത ജീവൻ എന്ന പാഠഭാഗം സ്കൂളുകളിൽ നിന്ന് എന്ത് വിഷയമാണെന്നുണ്ടായതെന്ന് നമുക്കറിയാം. ആ ഒരു പാഠഭാഗം കൊണ്ട് എന്ത് പ്രശ്നമാണ് ആർക്കാണ് ഉണ്ടാകുന്നത്? അതേപോലും മർക്കസിന്റെ സ്കൂളില് തർബിയത്ത്, ഈ തർബിയത്ത് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നത് രണ്ടാം ക്ലാസ്സിലെ കുട്ടിയെ. ഒരു കുട്ടിയുടെ പേര് ആദിൽ, മറ്റൊരു കുട്ടിയുടെ പേര് ആദർശ്. ആ പാഠഭാഗം ഇങ്ങനെയാണ്. ആദിൽ വൃത്തിയുള്ളവനാണ്. അവൻ സ്കൂളിൽ പോകുമ്പോഴേക്ക് രാവിലെ അംഗശുദ്ധി വരുത്തും, അഞ്ചു നേരം പല്ല് തേക്കും, ബാത്റൂമിലേക്ക് പോകുമ്പോൾ ചെരുപ്പിട്ട് പോകും, ഇടത് കാല് വെച്ച് പോകും. ബാത്റൂമിൽ പോയി കഴിഞ്ഞിട്ട് വന്നാൽ ഉടനെ കയ്യും കാലും മുഖവും ഒക്കെ കഴുകും, വൃത്തിയാക്കും, കുളിക്കും കൃത്യമായി. പക്ഷേ ആദർശ് അവൻ വാ തുറന്നാ വായ്നാറ്റമാണ്. അവൻ ബാത്റൂമിൽ ചെരുപ്പിട്ടുകൊണ്ട് പോകത്തില്ല, വൃത്തിയില്ല, കുളിക്കില്ല, പല്ല് തേക്കില്ല. ഇതാണോ ഒരു രണ്ടാം ക്ലാസ്സിലെ കുട്ടിയെ പഠിപ്പിക്കേണ്ടത്? എം എം അക്ബറിന്റെ പീസ് സ്കൂളിൽ എന്താ പഠിപ്പിച്ചത്? നിന്റെ അടുത്തിരിക്കുന്ന സഹപാഠിയെ എങ്ങനെ മതം മാറ്റി. ഏഴു വയസ്സുള്ള കുഞ്ഞിനെ മതം മാറ്റം പഠിപ്പിക്കുക, കോച്ചിങ് കൊടുക്കുക, അവര് ട്യൂഷൻ കൊടുക്കുക പുസ്തകങ്ങളിലൂടെ. ഒന്ന്, പേര് മാറ്റണം. രണ്ട്, ഹലാൽ ഫുഡ് കഴിക്കണം. മൂന്ന്, അവന്റെ നെറ്റിയിൽ നിന്ന് ചന്ദനവും കഴുത്തിൽ നിന്ന് കൊന്തയോ നൂലോ പൊട്ടോ ഇതൊക്കെ അഴിച്ചു മാറ്റണം. ഏ എന്താല്ലേ ഏറ്റവും ഒടുവില് അമുസ്ലിങ്ങളായ മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടണം. ഇതൊക്കെയാണോ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത്? അടുത്തിരിക്കുന്നവനോട് പേര് മാറ്റാനും ചന്ദനം മായ്ക്കാനും അമുസ്ലിങ്ങളായ മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടാനും ഹലാൽ ഫുഡ് കഴിക്കാനും ഒക്കെ പഠിപ്പിക്കുക. ആര് പ്രതിഷേധിച്ച് കണ്ടു നമ്മള്? ഏ സമയം അതിക്രമിച്ചിട്ടുണ്ട്. സായിറാം ഹായ്. നാരായണൻ, മതപഠനം നിർത്തലാക്കണം അനിൽകുമാറെ, ഒരു സംശയവുമില്ല. അതൊക്കെ എന്നോ നിർത്തലാക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിട്ടുണ്ട്. പക്ഷേ നാട് നമ്മുടേതല്ലേ, എന്ത് ചെയ്യാൻ, ഒന്നും നടക്കില്ല. ഒത്തിരി പേര് വന്നിട്ടുണ്ട്, വളരെ സന്തോഷം കേട്ടോ. ശിവൻ ഹായ്, സന്തോഷ് ഹായ്, ഷൈൻ ടീച്ചറെ പോലെ വേറെ കുറച്ച് പേര് കൂടി മുന്നോട്ട് വന്നാൽ എത്ര നന്നായിരുന്നു. പക്ഷെ പേടി, സമൂഹം ഒറ്റപ്പെടുത്തുമോ? ഷൈൻ, എനിക്ക് പറയാനുള്ളത്, എന്നെ പോലെ മറ്റാരെങ്കിലും വരുമോ എന്ന് പ്രതീക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നെ പോലെ ഒരാളായി മാറണം. ഇത്തരം അനീതികൾക്കെതിരെ സംസാരിക്കും. നമ്മൾ അത് കഴിഞ്ഞ് നമുക്ക് മറ്റുള്ളവരെ വിളിക്കാം. ഏ കമറുന്നിസ ടീച്ചർ നമസ്തേ, ഒരു ദിവസം വീട്ടിൽ വരണമെന്നുണ്ട്, എനിക്ക് ടീച്ചറെ കാണണം. സ്വാഗതം കമറുന്നിസ, സ്വാഗതം. മുജീബ്, സംവാദത്തിന് വാ. എവിടെ വരാനാണ് മുജീബെ സംവാദത്തിന്? ഏ ഞാൻ റെഡിയാണ്. അഞ്ജു ഹായ്, മധു ഹായ്, എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട് കേട്ടാ. പ്രദീപ് ടീച്ചർ ഒരു സംഭവമാ. അങ്ങനൊന്നും ഇല്ലപ്പാ, സാഹചര്യങ്ങൾ കൊണ്ട് നമ്മളിങ്ങനെയൊക്കെ അങ്ങ് പ്രതികരിക്കുന്നതാണ്. ആരെങ്കിലുമൊക്കെ പ്രതികരിക്കണ്ടേ? അശോകൻ ഹായ്, എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വിഷയത്തെ കുറിച്ചിട്ടൊന്നും ഒന്നും പറയാനില്ലേ?
ഒരുപാട് പേര് വന്നിട്ടുണ്ട്, സന്തോഷം. തിരക്കിനിടയിലും നിങ്ങൾക്ക് ലൈവില് വരാൻ കഴിഞ്ഞല്ലോ. റുബീന മുസ്തഫ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. സന്ദീപ് ഹായ്, ശിവൻ ഹായ്. അപ്പോ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാലയങ്ങളുടെ അവസ്ഥകൾ മാറണം. എത്രയോ കാലങ്ങളായി മതത്തിന് പ്രാധാന്യം നൽകുന്നു. ഈ ചെറിയ കുഞ്ഞുങ്ങളെ അവരുടെ പോലും സമ്മതമില്ലാതെ ഒരു പ്രത്യേക മതം, നമ്മളൊക്കെ എങ്ങനെയാ മത ഈ മതവിശ്വാസികളായത്? നമ്മുടെ മാതാപിതാക്കൾ ഈ മതത്തിലായതുകൊണ്ടല്ലേ. ഒരു നേഴ്സ് വിചാരിച്ചിരുന്നാൽ നമ്മുടെ മതം മാറത്തില്ലായിരുന്നു. ഏ എന്നാലും നമ്മൾ മതം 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 മൂന്ന് നേരം മതത്തെ ഇങ്ങനെ അരച്ച് കുടിച്ചുകൊണ്ട് നടക്കുകയാണ് നമ്മള്. നമുക്ക് മതം മതി, മതം മതി എന്ന് പറഞ്ഞ ആളുകളൊക്കെ മാറ്റി പറഞ്ഞത് നിങ്ങൾ കണ്ടില്ലേ? കണ്ടു കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏ മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞു നടന്നിരുന്ന ആളുകളൊക്കെ ഇപ്പോ വിശപ്പാണ് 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 ഞങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നതിലേക്ക് മാറി ചിന്തിച്ചു തുടങ്ങി. നല്ലതാണ്, വളരെ നല്ലതാണ്. മനുഷ്യൻ മാറണം, മനുഷ്യന് മാത്രമേ മാറാൻ പറ്റൂ. അഭിപ്രായങ്ങൾ കീറാമുട്ടിയൊന്നുമല്ല, നമുക്ക് മാറ്റാനും തിരുത്താനും തെറ്റാണെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റണം. മതമാണ് പ്രശ്നമെന്ന് പറഞ്ഞു ആ വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകുമല്ലോ. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഞാൻ ഇന്നലെ ആ വീഡിയോ ചെയ്തു, പക്ഷെ ഇപ്പോ തപ്പിട്ട് കാണുന്നില്ല. മതമാണ് ഞങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞിട്ട് അതേ വീറോടെയും വാശിയോടും കൂടി മതമല്ല നമ്മുടെ പ്രശ്നം, വിശപ്പാണെന്ന് പറയുന്നു. ഇവർക്കൊക്കെ തരാതരം നയം മാറ്റാൻ, അഭിപ്രായങ്ങൾ മാറ്റാൻ, മറിക്കാൻ, പറഞ്ഞത് തിരുത്തി പറയാൻ ഒരു മടിയുമില്ല. നല്ലത് തന്നെയാണ്.
മനുഷ്യൻ ആദ്യം വേണ്ടത് വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണമാണ്. അത് കഴിഞ്ഞിട്ട് പള്ളിയും അമ്പലവും പിന്നെ ചർച്ച ഉണ്ടാവേണ്ടത്. ഇവിടെ ഈ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത്, ലോകത്ത് നേരത്തെ നിങ്ങൾ പറഞ്ഞ കണക്കിൽ നൂറ്റി നൂറ്റി പതിനൊന്ന് പിന്നെ വേൾഡ് ഹങ്കർ ഇൻഡെക്സ് എടുത്തു നോക്കിയാൽ അതിന്റെ ഏറ്റവും മുമ്പിലാണുള്ളത്. അങ്ങനത്തെ ഒരു രാജ്യത്ത് കോടികൾ ചെലവാക്കിയിട്ട് അമ്പലവും ബിംബം ഉണ്ടാക്കുന്നത് എന്താ അർത്ഥത്തിലാണ്? ലോകത്തൊരു രാജ്യത്തില്ലാത്താണ്. നിങ്ങൾ പറയുന്നത് എന്താ അറിയോ? പാവപ്പെട്ടവന് പള്ളി, പാവപ്പെട്ടവന് ചർച്ച്.
അമ്പലവും ബിംബവും ഉണ്ടാക്കുന്നതിന് അതുപോലെ തന്നെ വിമർശിക്കപ്പെടേണ്ടതല്ലേ ഒരു കിലോമീറ്ററിനകത്ത് നാൽപ്പതര പള്ളിയുള്ളതും. പൊന്നാനിയിൽ എത്ര പള്ളിയുണ്ട് ഒരു കിലോമീറ്ററിനകത്ത്? നാൽപ്പതര പള്ളി ഒരു കിലോമീറ്ററിനകത്ത്. അപ്പോൾ അമ്പലവും ചർച്ചുമൊക്കെ മാത്രമേ നമുക്ക് എതിർപ്പുള്ളൂ. എന്തേ നമ്മക്കാകുമ്പോ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ രാജ്യം മതവൽക്കരിക്കാനുള്ളതാണല്ലോ. പാകിസ്ഥാനുമായിട്ട് ലയിക്കുകയോ അതല്ലെങ്കിൽ മറ്റൊരു സ്ഥാനായി മാറുകയോ ചെയ്യണമല്ലോ. അപ്പോൾ ആ മാപ്പിള സ്ഥാനാകുമ്പോഴേക്ക് അല്ലെങ്കിൽ നമ്മൾക്ക് ക്ഷേത്രമൊക്കെ ചർച്ചകളൊക്കെ തല്ലിപ്പൊളിച്ച് നമുക്ക് പള്ളികളാക്കാനുള്ളതല്ലേ അല്ലെ? അതുകൊണ്ടായിരിക്കും. ശരി,
പാവപ്പെട്ടവന് അമ്പലം, അദാനിക്ക് പോർട്ട്, അദാനിക്ക് സീപോർട്ട്, അദാനിക്ക് എയർപോർട്ട്, മറ്റുള്ളവർക്ക് മറ്റുള്ള കാര്യങ്ങൾ. പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങളെ നോക്കാൻ നിങ്ങൾക്ക് എപ്പോഴാ കഴിയുക? അവന്റെ പ്രശ്നങ്ങളുടെ കൂടെ നിങ്ങൾ എപ്പോഴാ എപ്പോഴാ നിൽക്കുക?
എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ് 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 പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതാവല്ലേ, ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാമ്പ്. ഞങ്ങളെ മനുഷ്യരാക്കിയത് മതമാണ്.
ഒന്നും പറയാനില്ല, ഒരു ലേശം എളുപ്പമൊക്കെ ആകാല്ലേ, കുഴപ്പമില്ല. കാര്യങ്ങൾ ഏതാണ്ട് നിങ്ങൾക്കും ബോധ്യപ്പെട്ടല്ലോ. ഷൈൻ കോന്നി, എന്റെ നാടാ കോന്നി കേട്ടോ. ഷൈനെ ഒറ്റപ്പെടുത്തും. മതത്തെക്കുറിച്ചിട്ട് സംസാരിച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്കുണ്ടാകും. പക്ഷേ അതിനെ പ്രതിരോധിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ ഇന്ന് ഗാസക്കാർ ഇടാനുള്ള രണ്ടോ മൂന്നോ ജോഡി തുണിയും മറുകൈയിൽ കുട്ടികളുമായി അഭയാർത്ഥികളായിട്ട് എവിടെയെങ്കിലും പോയി എത്താൻ പറ്റുമോ, അതോ ഇവിടെ തന്നെ നിന്ന് മിസൈൽ വീണു ചാവൂ എന്നറിയാതെ ജീവനും കയ്യിൽ പിടിച്ചു ഓടുന്നത് പോലെ നമ്മളും ഒരു നാൾ ഓടേണ്ടി വരും. പ്രതികരിച്ചേ മതിയാകും, പ്രതികരിക്കണം. വിനോദ് കുമാർ ഓഡിയോ കേൾക്കുന്നുണ്ട് ടീച്ചറെ, സന്തോഷം. ശശി വീരേന്ദ്ര എല്ലാവർക്കും സന്തോഷം കേട്ടോ. പ്രധാനമായിട്ടും നിങ്ങൾ ഈ ലൈവിൽ വന്നിട്ടേ ഹായ് പറയുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ഈ പറഞ്ഞു വരുന്ന വിഷയത്തിലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അതിനുള്ള ഒരു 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 സ്പേസ് ആണ് ഈ കമന്റ് ബോക്സ്. ഹായ് പറയാനും സുഖമാണോ, അതല്ലേ ഭക്ഷണം കഴിച്ചു, അതിലൊന്നും കാര്യമില്ല. ഈ വിഷയം ഇപ്പം വിദ്യാലയങ്ങളിൽ മതം ആവശ്യമാണോ? ഈ മതേതര ജനാധിപത്യ രാജ്യത്ത് മതം ആവശ്യമാണോ നമുക്ക്? നമ്മുടെ പൊതുജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ നമുക്ക് മതം അനിവാര്യമായി വരുന്നുണ്ടോ? എവിടെയാണ് മതം വേണ്ടത്? മൂന്ന് നേരം മതം ഉരുട്ടി വിഴുങ്ങേണ്ട കാര്യമുണ്ടോ മനുഷ്യനെ? ആശുപത്രിയിൽ മതം വേണ്ട, ആലയങ്ങളിൽ മതം വേണ്ട, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതം വേണ്ട. എവിടെയാണ് മതം? കല്യാണ വീടുകളിൽ മതം വേണം. മതം വേണ്ടവർ അത് എടുത്തോട്ടെ, അവരുടെ സ്വകാര്യതകളായി വെച്ചോട്ടെ. അപരന്റെ മനുഷ്യാവകാശത്തെ ഹനിക്കുന്ന രൂപത്തിൽ ഒരിക്കലും മതം നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെ ആയിരിക്കണം നമ്മൾ ഈ മതേതര രാജ്യത്ത് ചിന്തിക്കേണ്ടത്. എന്തായിരുന്നാലും വലിയ സന്തോഷമുണ്ട് എല്ലാവരും വന്നതിൽ കേട്ടോ. നമുക്കിനിയും നാളെ കാണാമെന്ന് വിചാരിക്കുന്നു. ഉം.
നമുക്ക് ഏത് നാടുകളിലാണെങ്കിലും ശരി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആ രൂപത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അവിടെ ഒരു മതത്തിന്റെയും ആരാധനകളോ പൂജകളോ ഒന്നും നടത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, ഒന്നിനോടും. വിനോദ് കുമാറിന് എന്തോ പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട്. എന്റെ മെയിലുണ്ട്, വിനോദെ മെയിലിൽ വന്നോട്ടാ. പിന്നെ ഞാൻ നമ്പർ എടുത്തിട്ട് നിങ്ങൾക്കൊക്കെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ വിടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാൻ ചാൽ തെറിവിളിയും ഭീഷണിയും ഒക്കെ ആയതുകൊണ്ടാണ് ഫോണും ഒന്നും ഉപയോഗിക്കാൻ പോലും പറ്റാതായി പോയത്. എന്തായിരുന്നാലും നമുക്കിനിയും വീണ്ടും കാണാം. ഇനിയും നേരിൽ കാണുന്നത് വരെ, അതായത് ലൈവിൽ വന്ന് കാണുന്നത് വരെ എല്ലാവർക്കും ശുഭരാത്രി. നന്ദി. ഹൃദയത്തിന്റെ ഭാഷയിൽ സ്നേഹം, സന്തോഷം. ഷബീർ ഹാഷിം കുറിച്ച് നേരത്തെ പറഞ്ഞെങ്കിൽ നമുക്ക് ആ വിഷയം ചർച്ചയ്ക്ക് എടുക്കാമായിരുന്നല്ലോ. ഏ സ്കൂളുകളിലെ സമയക്രമത്തിൽ ആദ്യം മാറ്റം വരണം, വരണം, മാറ്റം വരണം. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണെന്ന് പറയാറില്ലേ? മാറണം, നമ്മൾ മാറാൻ തയ്യാറാകണം. എന്തായിരുന്നാലും എല്ലാവർക്കും സന്തോഷം. റുബീനയോട് ഞാൻ വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞല്ലോ. റുബീന അസ്സലാം അലൈക്കും എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഉത്തരം കിട്ടിയില്ല എന്ന് പറഞ്ഞു. വഅലൈക്കും അസ്സലാം, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാട്ടെ എന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ മലയാളികളല്ലേ, അസ്സലാം അലൈക്കും കടിച്ചപ്പെട്ടാത്ത ഭാഷയൊക്കെ പറയുന്നതിനെക്കാട്ടില്ല hi, good morning, good evening, good night, അതല്ലെങ്കിലും നമസ്കാരം, എന്ത് രസമുണ്ട്. ഹായ്, സുഖല്ലേ, എന്ത് സുഖമുണ്ട്, അതല്ലേ ചോദിക്കേണ്ടത്. അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്തായിരുന്നാലും നമുക്കിനിയും നാളെ വീണ്ടും കാണാം. നന്ദി.